നമ്മുടെ ഈ തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയൊരു lightweight expo നടക്കുകയാണ് ഈ നവംബർ 20-ന്. അപ്പോൾ ഇതിന്റെ ഒരു ആക്ച്വൽ വെയിറ്റ് ഗസ് ചെയ്യുവാണെങ്കിൽ ഉടനടി സമ്മാനം. ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യാവോ? ഈ ഒരു വെഡിങ് സെറ്റിന്റെ ടോട്ടൽ വെയിറ്റ് എത്ര പവൻ വരും എന്നുള്ള രീതിയിൽ ഒന്ന് ഗസ് ചെയ്താൽ മതി.
കറക്റ്റ് ഉത്തരം പറയുകയാണെങ്കിൽ സമ്മാനം ഉണ്ട് കേട്ടോ.
ഇയാളും കൂടെ പറഞ്ഞു പറഞ്ഞു, ജസ്റ്റ് ഇയാൾക്ക് എത്ര ഫീൽ ചെയ്യുന്നുള്ള രീതിയിൽ പറഞ്ഞു ഇത്രയും കണ്ടിട്ട്.
10.
5.
5 പവൻ.
അപ്പൊ നമുക്ക് ആദ്യം 10 പവനാണ് ഇതിന്റെ വെയിറ്റ് പറഞ്ഞത്, പിന്നെ 5 പറഞ്ഞു. പക്ഷെ ഇതിന്റെ ആക്ച്വൽ വെയിറ്റ് വന്നിട്ട് വെറും 3.5 പവനേ ഉള്ളൂ. നിങ്ങളിപ്പോ റെഗുലർ കസ്റ്റമർ ആണ്, ആദ്യമായിട്ടാണ് വരുന്നത്, എങ്ങനെയാണെന്ന് ഇതിന്റെ?
ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്. നല്ല ഇതാണ്.
നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വകയൊരു ഗിഫ്റ്റ് ഇരുന്നോട്ടെ. Thank you.
അപ്പൊ ഇതൊരു വെറും 3.5 പവൻ വരുന്ന ഒരു weddingset ആണ്. അപ്പൊ നിങ്ങൾ തന്നെ കണ്ടല്ലോ, കസ്റ്റമർ ഗസ് ചെയ്തത് 10 പവൻ, 5 പവൻ. അവരെല്ലാം വിചാരിച്ചിരിക്കുന്നത് ഒരു ഹെവി വെയിറ്റഡ് സെറ്റ് എന്നാണ്. പക്ഷെ അല്ല, നമ്മുടെ lightweight എക്സ്പോയിൽ വരുന്ന ഒരു lightweight collection ആണ്.
നമ്മുടെ കൂടുതൽ വിവരങ്ങൾ അറിയാനും നമ്മുടെ കൂടുതൽ lightweight collections കാണാനും നമ്മുടെ എക്സ്പോ വന്ന് വിസിറ്റ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.